എൻ്റെ ഉരുളക്കിഴങ്ങ് കൃഷിയിൽ നിന്ന് കിട്ടിയ ഉരുളക്കിഴങ്ങിനെയാണ് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ ഇത് ഇതൊക്കെ കേടായി തുടങ്ങി, ഒരുമാതിരി പുള്ളി ഇതൊക്കെ വന്നു തുടങ്ങി. ദാ ഇതാണെങ്കിൽ പൊടിച്ചിട്ടും പൊടിച്ചും തുടങ്ങി. ഞാൻ ഉരുളക്കിഴങ്ങ് നട്ടേക്കുന്നത് കണ്ടു, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. ഇതാ വെയിൽ കൊണ്ടുകൊണ്ടാണ് ഇത് ഉണങ്ങി അതിൻ്റെ മുകളിലിരുന്നത്. അപ്പം ഇന്ന് വിത്തിടാൻ വേണ്ടിയിട്ട് കവറ് നിറയ്ക്കാൻ ദാ ഈ കവറ് കിണ്ടി മറിച്ച് ഇതാ ഇത് തോണ്ടിയെടുത്തതാണ്. ഇതെല്ലാം പിഴുത് മാറ്റിയിട്ടാണ് ഇതെടുത്തത്. വീഡിയോ എടുക്കാൻ വരുന്നതിന് മുമ്പേ എല്ലാം കുത്തി മറിച്ച് എല്ലാം ഇളക്കി പറക്കിയെടുത്ത്, അല്ലെങ്കിൽ അത് എടുക്കുന്നത് കാണാമായിരുന്നു. എടുത്ത് ഈ പാത്രത്തിലിട്ട് കഴുകി വൃത്തിയാക്കി അവിടെ കൊണ്ടുവച്ചേക്കണതാണ്. നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണത്, നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കിട്ടിയത്. വേണ്ട, ഇത് കുറച്ച് ദിവസം കൂടെ നിന്നിരുന്നെങ്കിൽ ഇതിൻ്റെ വിത്തിൻ്റെ ഇത് മുള പോലെ വന്ന് കേടുമൊക്കെ ആയി ഇതിൻ്റെ ഇവിടെയൊക്കെ. എന്നാലും എട്ട് കിഴങ്ങ് കിട്ടി. മുട്ടേരത്രയേ ഉള്ളൂ, ചെറിയ കുഞ്ഞു കിഴങ്ങുകൾ എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. മതി, സന്തോഷമായി.